യൂണിവേഴ്സിന്റെ ആവറേജ് കളർ എന്താണെന്ന് അറിയാമോ? ഈ കളറിന്റെ പേരാണ് കോസ്മിക് ലാറ്റെ. രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു പഠനത്തിൽ ഗാലക്സികളിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ ആവറേജ് എടുത്താൽ ആ നിറം വെളുത്ത നിറത്തോട് സാമ്യമുള്ള ഒരുതരം ബേജ് നിറമായി കണ്ടെത്തി. ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലെ അസ്ട്രോണമേഴ്സായ കോൾ ഗ്രേസ് ബ്രൂക്കും ഇവാൻ ബാൽഡ്രിയുമാണ് രണ്ട് ലക്ഷത്തിലധികം ഗാലക്സികളിൽ നിന്നുള്ള പ്രകാശത്തെ ഇത്തരത്തിൽ വിശകലനം ചെയ്തത്. ഇനി നിറങ്ങളും വിശപ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചുവപ്പിന്റെയും മഞ്ഞയുടെയും കോമ്പിനേഷൻ വിശപ്പിനെ ഉത്തേജിപ്പിക്കുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ടാണ് പല റെസ്റ്റോറന്റുകളും അവരുടെ ബ്രാൻഡിങ്ങിൽ ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നത്. ചുവപ്പ് നിറം നമ്മുടെ heart beat, energy levels, metabolism ഇതൊക്കെ കൂട്ടുന്നുവെന്നും അതുവഴി വിശപ്പുണ്ടാക്കുന്നുവെന്നും നിരവധി പഠനങ്ങളും മാർക്കറ്റിംഗ് അനാലിസിസുകളും ശരിവെക്കുന്നു. മഞ്ഞ നിറമാകട്ടെ ഉന്മേഷം, ഊഷ്മളത, ഊർജ്ജസ്വലത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മഞ്ഞ നിറം ഭക്ഷണത്തെ കൂടുതൽ ആകർഷണീയമാക്കുന്നു എന്ന് പറയപ്പെടുന്നു. ചുവപ്പ് നിറം കാണുന്നത് കാളകൾക്ക് കരിയാണെന്നുള്ള ഒരു തെറ്റായ വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും കാളകൾ കളർ ബ്ലൈൻഡ് ആണ്. കാളകൾക്കുള്ളത് റെഡ് ഗ്രീൻ കളർ ബ്ലൈൻഡ്നെസ് ആണ്. അതായത് റെഡിനെ അവർ ഗ്രീൻ ആയിട്ടാണ് കാണുന്നത്. കാളകൾ മാത്രമല്ല, പൊതുവെ കന്നുകാലികൾ ഡൈക്രോമാറ്റുകളാണ്. അതായത് അവയ്ക്ക് രണ്ടു തരം നിറം തിരിച്ചറിയാനുള്ള കോൺ സെൽസേ ഉള്ളൂ. അവ നീലയും പച്ചയുമാണ്. മനുഷ്യർക്കുള്ള ചുവന്ന കോൺ സെൽസ് അവയ്ക്കില്ല. Thank you so much.